സിദ്ധാർത്ഥിൻ്റെ അമ്മ ഷീബ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ സംഭവം നടക്കുന്നതിന് തലേ ദിവസങ്ങളിലും അതിന് മുൻപിൽ അമ്മയോട് siddharthan സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയായിരുന്നു അന്ന് സംസാരിച്ചത്?
അപ്പോൾ പറയുന്നത് ഈ 2-3 ദിവസം, ഈ 2 ദിവസം 16 പൊട്ട് 16 ബുദ്ധിമുട്ടായിരിക്കും യാത്ര ചെയ്തതിൽ, 17 18 ഈ 2 ദിവസവും ഫുൾ ടൈം. അപ്പോൾ പിന്നെ 16-ഉം കൂടെ നോക്കിയപ്പം കറക്റ്റാണ്. അന്നും ഇതുപോലെ സംസാരിച്ച്, ഞാൻ വിളിക്കാം അമ്മ, ഞാൻ കിടക്കുന്നു, ഇനി വിളിക്കാം, ഞാൻ എത്തിയിട്ടുണ്ട്, ഫോൺ ചാർജില്ലായിരുന്നു. ഇത് ഇത്രയും മാറി മാറി ഇത് ഇങ്ങനെ അങ്ങ് മാറി മാറി സംസാരിക്കും.
ഒരു പോലീസിൻ്റെ എല്ലാം ആദ്യ നിഗമനം ആത്മഹത്യ, കോളേജ് അധികൃതരും ആ രീതിയിലാണ് എടുത്തത്. അത്തരത്തിൽ ഒരു ആത്മഹത്യ ചെയ്യുന്ന അത്തരത്തിലൊരാളായിരുന്നു siddharthan.
ഞാൻ അഡ്മിഷൻ കിട്ടിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, അമ്മ ഞാൻ ഇനി എന്നെ വേറെ ഒരിടത്തും വിടരുത്, എനിക്ക് ഇത് തന്നെ പഠിക്കണം. പഠിക്കുന്നതിനുപരി അവിടെ കുറച്ചുകൂടെ പല രീതിയിൽ അക്കാഡമിക്ക് ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോയിട്ട് ബാക്കി ഇങ്ങനെ കൊണ്ടുപോകണം, പുറത്തിങ്ങനെ അറിയപ്പെടണം, വൈൽഡ് ഫോട്ടോഗ്രാഫർ ആവണം, അങ്ങനത്തെ ഒരു മൈൻഡിൽ നടക്കുന്നൊരു കുട്ടി. അവൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു നീക്കം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, അതല്ല അങ്ങനെ ചെയ്യില്ല.
ഈ പ്രതികളെ പൂർണ്ണമായി പിടിക്കുക, സത്യാവസ്ഥ പുറത്തു വരിക എന്നുള്ളത് ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കൂടി ഒരു കരുതലാണ്. അതുകൂടി
അതാണ് ഒരു കുട്ടികൾക്കും ഒരു അമ്മമാരും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരരുത്. ഈ പല രീതിയിലും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷന് ആർക്കും താങ്ങാനാവില്ല. നമ്മൾ ഇങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കുന്നു, ചിലവർക്ക് ഇതുപോലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നമ്മളെന്തൊക്കെയോ ഇതൊക്കെ തെളിയിക്കണം. ഇതാ നമ്മുടെ ഇപ്പോഴത്തെ മൈൻഡെന്ന് പറയുന്നത്, ഇതെല്ലാം പുറത്ത് വരണം. ഇത്രയും പേരല്ല, ഇഷ്ടം പോലെ എന്താന്നാലും ഇത് കണ്ടവരുണ്ട്, അടുത്ത് ഇനി അതിൽ ഇൻവോൾവ് ചെയ്തവരുണ്ട്, അവരെല്ലാവരും പുറത്ത് വരണമല്ലോ. ഡീൻ ഇവിടെ വന്നിരുന്നപ്പോൾ ഡീനിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഡീൻ ഒന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് 12 പേരുടെ സസ്പെൻഷനും നടന്നിരിക്കുന്നു.
ഈ ഇവിടെ വരുന്നതിന് മുൻപായിരുന്നു സസ്പെൻഷൻ നടത്തിയല്ലേ? എന്നിട്ടാണ് ഒന്നും അറിയില്ല.
സാറേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് സാറിന് അന്ന് പോലും ഒന്നും അറിയില്ല. അപ്പം നമ്മൾ നമ്മുടെ പേരൻറ്റ് എങ്ങനെ കുട്ടികളെ കൊണ്ട് എവിടെ ആരുടെ കയ്യിൽ കൊണ്ട് ഏൽപ്പിച്ചിട്ട് വരും?
സിദ്ധാർത്ഥൻ്റെ പിതാവ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, എങ്ങനെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയോ?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴിഞ്ഞ ഞായറാഴ്ച അവിടുത്തെ കൽപ്പറ്റ DYSP കൊണ്ടുവന്നു. അപ്പോൾ പുള്ളിക്ക് അതിൻ്റെ അന്വേഷണ ചുമതല അവിടെ കൊണ്ടുവന്നു. അത് നമ്മുടെ കയ്യിലുണ്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ട്.
എന്തൊക്കെയാണ് അതിൽ പറയുന്നത്? എന്തൊക്കെയാണ് ദുരൂഹമായി തോന്നാൻ കാരണം?
എനിക്ക് അതിൽ അതിക്രൂരമായിട്ടുള്ള റാഗിങ്ങാണ് അതിൽ നടന്നിരിക്കുന്നത്. അവൻ്റെ ദേഹത്ത് മൊത്തവും തലയ്ക്ക് അടിയുണ്ട്, ദേഹത്ത് പൊട്ടലുണ്ട്, അവൻ്റെ വയറ്റിൽ ഒരു ആഹാരമൊന്നുമില്ല, 2-3 ദിവസമായിട്ടുള്ള ആഹാരമൊന്നുമില്ല. ഭയങ്കരമായിട്ടുള്ള ക്രൂരമായിട്ടാണ് ചെയ്തേക്കുന്നത്. അവൻ്റെ സുഹൃത്തുക്കളും അവിടെ അവൻ്റെ സീനിയേഴ്സ് എന്ന് പറഞ്ഞാൽ സസ്പെൻഡ് ചെയ്തവരെയൊക്കെ സസ്പെൻഡ് ചെയ്തവരെല്ലാം SFIയുടെ യൂണിറ്റ് സെക്രട്ടറി ഉണ്ട്. എല്ലാവരും സസ്പെൻഡ് ചെയ്ത ലിസ്റ്റിലുള്ള എല്ലാവരും SFIയിൽ വർക്ക് ചെയ്യുന്നവരാണ്.
അവർ തന്നെയാണ് ഇത് ചെയ്തത്. നമ്മളാദ്യം ആരോപിച്ചിരുന്നു വെറുതെ. പക്ഷേ സസ്പെൻഷൻ ലിസ്റ്റ് വന്നു. സസ്പെൻഡ് ചെയ്ത് കോളേജുകാർ വെറുതെ പോയി സസ്പെൻഡ് ചെയ്തതല്ല, അത് ആൻറ്റി റാഗിങ് സെല്ല് അവർ പിടിച്ചിട്ട് അവരെ റിപ്പോർട്ട് കാരണമാണ് ഈ 12 പേരെ സസ്പെൻഡ് ചെയ്തത്.
സുഹൃത്തുക്കൾക്കൊക്കെ ഇത് അറിയാമായിരുന്നു അപ്പോൾ അല്ലേ?
എല്ലാവർക്കും തന്നെ. ഇപ്പോൾ എന്നോട് വന്ന് പറഞ്ഞ ആ കുട്ടികൾ പറഞ്ഞതാണ് അക്ഷയും റഹാനും വേറൊരു കുട്ടിയുടെ പേര് ഡാനി, അവർ ഈ പേര് എനിക്കറിയാം. പിന്നെ ഈ ഷിൻജോ എന്ന് പറഞ്ഞ സീനിയേഴ്സും അവനൊക്കെ ഈ ആ പിള്ളേരാ ഈ SFIയുടെ ഒക്കെ വലിയ നേതാക്കൾ, അവരെല്ലാവരും കൂടെ ചേർന്നാണ് റൂമിൽ കൊണ്ടുപോയി ചെയ്തതാണ്.
ഈ പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന ഉദ്യോഗസ്ഥൻ എന്താ പറഞ്ഞു? ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ നിഗമനങ്ങളായിട്ട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അല്ല, പോലീസ് ഉദ്യോഗസ്ഥ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നോക്കിയിട്ട് പറഞ്ഞു ഇത് സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നില്ല, അതായത് ഒരു മുറിവും ചതവും കാര്യങ്ങളെല്ലാം ഉണ്ട്, ഞാൻ ആ രീതിയിൽ തന്നെ അന്വേഷിക്കും. കൽപ്പറ്റ DYSP Sajeev സാറാണ് അന്വേഷിക്കുന്നത്.
ഈ അന്വേഷണത്തിൽ ഇതുവരെ പ്രതികളെ പൂർണ്ണമായി പിടിക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നു. അപ്പം അന്വേഷണത്തിൽ തൃപ്തനാണോ അപ്പോൾ നിലവിൽ?
പ്രതികളെ ഇതുവരെയ്ക്കും കിട്ടിയില്ല. അതുകൊണ്ടാണ് നമുക്കുണ്ട് സംശയം. കാരണം വെച്ചാൽ ഒന്നാമത് അവർ SFI പാർട്ടിക്കാരാണ്. SFI പാർട്ടിക്കാരെന്ന് പറയുമ്പോൾ 12 പേരെ സസ്പെൻഡ് ചെയ്തിട്ട് ഏകദേശം 8ഓ 9ഓ ദിവസമായി. ഒരാളിനെ പോലും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർ പാർട്ടിക്കാർ സംരക്ഷണം കൊടുക്കുന്നു, വേറെ ആരുമല്ല, ഒന്നുമില്ല. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ അവർക്ക് അറിയാമോ എവിടെ എന്ത് ചെയ്യുന്നു, പുള്ളി ഏതുവരെ അന്വേഷണം എത്തി എന്നുള്ളതായാലും നമ്മൾ ചോദിച്ചില്ല. പുള്ളി പറയുന്നത് നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പിടിക്കുന്നുണ്ട്, ആൾക്കാരെ പിടിക്കും എന്ന് തന്നെയാണ് പറയുന്നത്.
എന്തായാലും ദിവസം ഇപ്പോൾ 10-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. എന്നിട്ടും പ്രതികളെ കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിലേറ്റവും സുപ്രധാനം. എന്തായാലും അന്വേഷണത്തിൽ കൂടുതൽ ഊർജ്ജസ്വലമായ അന്വേഷണം മുന്നോട്ട് പോകേണ്ടതുണ്ട്. പ്രതികൾ പുറത്തു വരേണ്ടതുണ്ട്.